അയ്യോ.
നമസ്കാരം. എന്നാണ് അനുശ്രീയുടെ കല്യാണം? കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഒക്കെ ഞങ്ങൾക്കറിയണം. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, നമ്മൾ എന്നാണ് ഇനി കാണുന്നതൊന്നും.
ഓക്കെ.
അത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ടാറ്റാ.
ഇതിലെനിക്ക് ഒട്ടും പങ്കില്ല കേട്ടോ. ഞാൻ എന്ത് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ തരുമെന്ന് ചോദിച്ചപ്പോ ആളായിട്ട് ചോദിച്ചതാണ്.
അയ്യോ. ഇല്ല, ഈ ചോദ്യം വരാൻ കാരണം ഞങ്ങൾ രണ്ടുപേരും എപ്പോൾ കണ്ടാലും ഞങ്ങൾ രണ്ടും ഇങ്ങനെ സംസാരിക്കും, നീ കല്യാണം കഴിക്കുന്നില്ലല്ലോ?
ആ.
അപ്പൊ അവള് പറയും ഇല്ല. അപ്പൊ അവൾ എന്നോട് ചോദിക്കും, നീ കല്യാണം കഴിക്കുന്നില്ലല്ലോ? ഞാൻ പറയും ഇല്ല.
ഉം.
അപ്പൊ ഓക്കെ സെറ്റ്. അപ്പൊ എപ്പോഴെങ്കിലും ഇങ്ങനെ എടി എനിക്കിങ്ങനെ പ്രേമിക്കാൻ തോന്നുന്നു, എന്തോ ഒരു മൂഡ് പ്രേമിക്കാൻ എന്ന് പറയുമ്പോഴത്തേനും അവൾ ചോദിക്കും ആണോ അങ്ങനെ തോന്നുന്നുണ്ടോ, എന്നാൽ പിന്നെ നമുക്ക് നോക്കാം.
ഉം. ഉം.
ഈക്വലി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ടേ ഞങ്ങൾ ചെയ്യുള്ളൂ.
ഉം.
അപ്പൊ എപ്പോഴും ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് സംസാരിക്കുന്നതിനകത്ത് എപ്പോഴും ചോദിക്കുന്നതാണ്, കെട്ടാൻ തീരുമാനിച്ചിട്ടില്ല, ഇല്ല, നീയും ഇല്ലല്ലോ, ഇല്ല.
ഉം.
അതുകൊണ്ടാണ് അവൾ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
ഉം.
കാരണം കുറേ ഇന്റർവ്യൂസിൽ പോകുമ്പോൾ ഞങ്ങളോട് ചോദിക്കണ ചോദ്യമാണിത്.
അതെ.
അപ്പം ഞങ്ങളിങ്ങനെ ആൾക്കാരുടെ അടുത്ത് ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർ ചോദിക്കും, ചോദിക്കാൻ ഇഷ്ടമില്ലാത്ത ചോദ്യം ഏതാന്ന് പറയുമ്പോൾ ഞങ്ങൾ പറയും കല്യാണം എന്താന്ന് ദയവ് ചെയ്ത് ചോദിക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പറയാമെന്ന് പറയും.
ഉം. <laughs> ഉം.
അപ്പോൾ ചില സമയത്ത് ഞങ്ങളിങ്ങനെ നമ്മൾ കാണുമ്പോഴാണെങ്കിൽ ഇത് സീരിയസ് ആയിട്ടും സംസാരിക്കാറുണ്ട്.
ഉം.
നീ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു തെറ്റാണോ, എങ്ങനെയാ, ആരും ഇല്ലാണ്ടായി പോവോ അവസാനം എന്നുള്ള രീതിയിലും ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷെ വേണ്ട, ചുമ്മാ കല്യാണം കഴിച്ചവർ കിടന്ന് ബുദ്ധിമുട്ടുന്നതും നമ്മൾ കാണാറുണ്ട്. അത് ആലോചിക്കുമ്പോൾ വേണ്ട കേട്ടോ, തന്നെ മതി എന്നും ഞങ്ങൾ പറയാറുണ്ട്.
ഉം.
അപ്പം എപ്പം ഞങ്ങൾ കണ്ടാലും ഒരു 10 മിനിറ്റ് ടോപ്പിക് ആയിട്ടാണെങ്കിലും ഈ ഒരു കല്യാണം, റിലേഷൻ, പ്രേമിക്കാൻ പ്ലാൻ ഉണ്ടോ, ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുന്നൊരു ടോപ്പിക് എന്തായാലും അവിടെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആയിരിക്കും അവൾ ഈ ചോദ്യം ചോദിച്ചത്.
ഇത് ചോദിച്ചത്.
അങ്ങനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ആ, സങ്കല്പ.
Aquastar rain water pipes. മറ്റെല്ലാം ചുമ്മാ.